മനുഷ്യനും മനുഷ്യത്വമൊക്കെ തിരിച്ചറിയാൻ നമുക്കിതുപോലത്തെ ആളുകൾ ഉപകാരപ്പെടും. ഇവനെപ്പോലത്തെ ആളുകൾ ഉള്ളത് കൊണ്ടാണ് നമുക്കിതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്താണ് മനുഷ്യത്വം, എന്താണ് മനുഷ്യത്വമില്ലായ്മ എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നത് ഇവനെപ്പോലുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ്. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
മനുഷ്യന്റെ ക്രൂരതയുടെ മറ്റൊരു മുഖമാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. ഈ വാർത്ത കേട്ടുകഴിഞ്ഞാൽ മനുഷ്യൻ എങ്ങനെ ഇത്രയ്ക്ക് ക്രൂരനാകാൻ കഴിയുന്നെന്ന് നമ്മളൊക്കെ ചിന്തിച്ചു പോകും. വിലക്കുറവിൽ കന്നുകാലികളെ വാങ്ങി അവയെ കൊന്നുതള്ളി പലതവണ ഇൻഷുറൻസ് കൈക്കലാക്കിയ ഒരു ക്ഷീരകർഷകനെ കുറിച്ചാണ് ഈ വാർത്ത. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം എടച്ചലത്താണ് കൊടും ക്രൂരത. ക്ഷീരകർഷകനായ അഹമ്മദ് കുട്ടിയാണ് ഇൻഷുറൻസ് തുകയ്ക്കായി കന്നുകാലികളെ മനഃപൂർവ്വം കൊന്നു തള്ളുന്നത്. കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്ന കാലികളെ ഇയാൾ മേയാനെന്ന പേരിൽ ഭാരതപ്പുഴയിലെ തുരുത്തുകളിൽ കെട്ടിയിടും. കൊടും വെയിലിൽ വെള്ളമോ ഭക്ഷണമോ ലഭിക്കാതെ കാലികൾ ചത്തുവീഴും. ഇതോടെ ഇവയെ വെട്ടിനുറുക്കി പുഴയിൽ തള്ളും. എന്നിട്ട് പശുക്കൾ ചത്തുപോയെന്ന് പറഞ്ഞ് ഇൻഷുറൻസ് തുക തട്ടിയെടുക്കുന്നതാണ് രീതിയെന്ന് നാട്ടുകാർ പറയുന്നു.
പടച്ചോനെ, അഹമ്മദ് കുട്ടീൻ്റെ കബറിടം ഒരു 6 കിലോമീറ്ററെങ്കിലും വ്യാസം ഉണ്ടാക്കി കൊടുക്കണേ, വിശാലമാക്കി കൊടുക്കണേ പടച്ച തമ്പുരാനെ, ആമീൻ. ദ്വാരന്നപ്പോൾ ഒരു സുഖം. ഇവനെപ്പോലത്തെ അഹമ്മദ് കുട്ടിമാരുടെ കബറിടം ഇങ്ങനെ ഒരു നീണ്ടു വലിഞ്ഞ് കിടക്കണം. എന്താ പറയുക, പാപം അത്രത്തോളം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ശിക്ഷ കിട്ടുമ്പോൾ ഓടണ്ട അതിൻ്റെ ഉള്ളിൽ കൂടെ, അതിനുള്ളൊരു ക്യാപ്പ് കുറച്ച് ഉയരം കൂടിയും കൊടുക്കണം അവന് ഓടാൻ പാകത്തിന്. കുറേ മിണ്ടാപ്രാണികളെ കൊണ്ടുവന്ന് ഇതുപോലത്തെ കൊടും വേനലിൽ കൊടും വെയിലത്ത് നിർത്തിയിട്ട് കൊന്നു കളയുക. അതിന് മുന്നോടിയായിട്ട് ഒരു ഇൻഷുറൻസ് കൂടി എടുക്കുക. എന്നിട്ട് 10,000 60,000 റുപ്യ അതിൻ്റെ പേരിൽ ഗവൺമെൻറ് നിന്ന് അടിച്ച് മാറ്റുക. ആ പൈസ എടുത്തുകൊണ്ട് ഓൻ്റെ കുട്ടികൾക്കും ഓൻ്റെ തള്ളയ്ക്കും ഓൻ്റെ ഉമ്മാക്കൊക്കെ വിശാലമായിട്ട് തിന്നാൻ കൊടുക്കുക. ഈ ജാതി മലവാണങ്ങളുടെ നാടാണ് നമ്മുടെ നാട്. ഈ വക തെണ്ടിത്തരവന്മാരൊക്കെ ചെയ്യുന്നു. ഇവനൊക്കെ 5 നേരം നിസ്കരിച്ചിട്ട് എന്താ കാര്യം? ഏത് പടച്ചോനെ അവൻ്റെയൊക്കെ പ്രാർത്ഥന കേൾക്കുക? പടച്ചോനൊക്കെ അട്ടങ്കാലിട്ട് ചവിട്ടും പോ അതിൻ്റെ മോനെ എന്ന് പറഞ്ഞിട്ട് ഇല്ലേ? അപ്പോൾ അതാ പറയുന്നത്, ഇവനൊക്കെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, നല്ല വിശാലം ഉണ്ടായിക്കോട്ടെ. ഓ, വല്ലാത്ത ജാതി മനുഷ്യന്മാർ എങ്ങനെ ഇവനൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നതാണ്? ഇവനൊന്നും ശരിക്കും പറഞ്ഞാൽ ഭാരതത്തിൻ്റെ യഥാർത്ഥ ഇതൊന്നുമല്ല ഇവർ കാണിക്കുന്നത്. ഇവനക്കൊക്കെ ഏതോ കാട്ടറബീൻ്റെ രക്തമാണ്, അതാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മനുഷ്യനായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യും എനിക്ക് തോന്നുന്നില്ല. ഒരു ദ്രോഹം ചെയ്യാത്ത മിണ്ടാപ്രാണികളെ കൊല്ലുക എന്നൊക്കെ പറയണതേ, തിന്നാനാണെങ്കിൽ നമുക്ക് പുറത്തു കൊടുക്കാം, തിന്നാനാണല്ലോ, വിശപ്പാണല്ലോ. ഇത് അതുങ്ങൾക്ക് തിന്നാനും കൊടുക്കൂല, വെള്ളവും കൊടുക്കൂല. ആ വെയിലത്ത് കെട്ടി ഇടുക, എന്നിട്ട് അതുങ്ങൾ അവിടെ കടന്ന് ചാകുക, എന്നിട്ട് അതിൻ്റെ പൈസയും തട്ടിയിട്ട് അതും നക്കി നടക്കാം. പന്ന ഹേയ് ഹേയ്, ഇവനൊക്കെ ഏത് ഗർഭപാത്രത്തിലുണ്ടായതാന്നാ? ഏതോ ശാപം പിടിച്ച ഗർഭപാത്രത്തിലുണ്ടായതാ അതൊക്കെ. സത്യം. അല്ലെങ്കിൽ ഒന്നും ഇങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല, മനുഷ്യന്മാർക്കൊന്നും ഇങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. ചെകുത്താന്മാരുടെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ചെകുത്താൻ്റെ മക്കൾ എന്നൊക്കെ പറയില്ലേ നമ്മൾ, അവർക്ക് എങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഈ ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഈ എന്താ പറയുക, നോർത്തിലൊക്കെ ഈ വണ്ടിയിൽ എന്താ പറയുക ഇതുപോലെ പശുക്കളെ കൊണ്ടുപോകുമ്പോഴേ ഒരു വണ്ടിയിലൊരു 10 പശുക്കൾ നിൽക്കുന്ന ഭാഗത്ത് ഒരു 50 പശുക്കൾ ഇവർ കയറ്റും. ഒന്നിൻ്റെ മേലെ ഒന്നൊക്കെ ഇട്ടിട്ട് കഴുത്തൊക്കെ വലിച്ച് കെട്ടി മേലോട്ട് നീട്ടി വെച്ചിട്ട് അതുങ്ങളെ കാണുമ്പോൾ തന്നെ നമുക്ക് കരച്ചിൽ വന്നു പോകും. ഇത് കാണുമ്പോൾ ആൾക്കാർ ആ വണ്ടി തട്ടുക്കും. തട്ടിത്തട്ട് അടിന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ അടി കിട്ടും. ചിലപ്പോൾ ആ പശുക്കളെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് ആ വണ്ടി കത്തിക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെ വരുമ്പോൾ ആ ന്യൂസ് കേൾക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ? പശുവിനെ അറുത്തേന് കൊന്നു, പശുവിനെ തിന്നേന് കൊന്നു എന്നാക്കും. സത്യം പറഞ്ഞാൽ അതൊന്നുമല്ല. ആ വണ്ടിയിൽ അതുങ്ങൾ അനുഭവിക്കുന്ന പീഡനം, അതുങ്ങളും ദൈവത്തിനല്ലേ വിളിക്കുന്നുണ്ടാവുക. അതുങ്ങളും ഈ പറഞ്ഞ ഭൂമിയിൽ ദൈവം കൊണ്ടിട്ടല്ലേ, അപ്പോൾ അവരും ദൈവത്തെ വിളിക്കുന്നുണ്ടാവില്ലേ? ഞങ്ങളെ ഈ ദ്രോഹിക്കുന്നവന് ശിക്ഷ കൊടുക്കണേ എന്ന് ദൈവത്തെ വിളിക്കുന്നുണ്ടാവില്ലേ? ദൈവം ഇവിടുത്തെ മക്കളായിട്ട് അങ്ങ് ഇറങ്ങി വരും. എന്നിട്ട് അങ്ങോട്ട് കൊട്ടുക്കും, വയറ് നിറച്ച് കൊടുക്കും അടി. എന്നിട്ട് പൊന്നിച്ച പാറിയിട്ട് ഇങ്ങനെ പറയും, എന്ത് തീവ്രവാദികൾ ഞങ്ങളെ തല്ലി. ചെയ്യണ ക്രൂരത ആരും ചർച്ച ചെയ്യില്ല. തല്ല് കിട്ടിയാലും മാത്രമേ ചർച്ച ചെയ്യുള്ളൂ. എന്തിനീ തല്ല് കൊണ്ടു, എന്തിനു വേണ്ടി അവന് കൊടുത്തത് തല്ല് എന്നാരും ചോദിക്കൂല. നിങ്ങൾ നോക്ക്, ഇവിടുന്ന് ഇപ്പോൾ പുതിയ മോഡലിലാണ് വണ്ടികൾ വരുന്നത്. ബോഡിയൊക്കെ കെട്ടി മേലേക്ക് ബോഡിയൊക്കെ കെട്ടി ഈ പറയുന്ന കാളവണ്ടിയാണെന്ന് അറിയില്ല, അതായത് പോത്തുകളെ കൊണ്ടുവരുന്ന വണ്ടിയാണെന്ന് അറിയില്ല. അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് തലയിട്ട് നോക്കണം, അത് നിങ്ങൾ കിടക്കുന്നത് എങ്ങനെയാണ്, കഴുത്തൊക്കെ വലിഞ്ഞിങ്ങനെ അങ്ങനെ നിൽക്കുക. സംഗതി ഇത് വെട്ടി കറിയാക്കി പ്ലേറ്റിൽ കൊണ്ടുവരുമ്പോൾ പൊറോട്ടയൊക്കെ മുക്കി തിന്നാനൊക്കെ ഭയങ്കര രസമാണ്. പക്ഷെ എങ്കിൽ പോലും ഇത് കാണുമ്പോൾ ഏത് പോത്ത് തിന്നണോനാണെങ്കിലും ഇത് കാണുമ്പോൾ ഒരു ഉള്ളിലൊരു സങ്കടം വരുന്നേ. അപ്പം നമ്മളിങ്ങനെ കരുതും ഈ വക നാറികളൊക്കെ എന്താ തല്ലി അങ്ങോട്ട് കൊല്ലണം എന്ന് വിചാരിക്കും. അത് തന്നെയാണ് മറ്റുള്ളവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഈ തമ്മാടിത്തരത്തിനാണ് അടി. അവർ മാന്യമായിട്ട് പശുക്കളെ, ഇപ്പോൾ ഒരു 10 പശുക്കൾ കൊള്ളുന്ന വാഹനമാണെങ്കിൽ ആ 10 പശുക്കളെ കൊണ്ടുവന്ന് നല്ല രീതിയിൽ എന്താ കെട്ടിയിട്ട് കൊണ്ടുവരികയാണെങ്കിൽ ആരൊന്നും പറയില്ല. ഇവർ 10 എണ്ണം കയറ്റിനടുത്ത് 50 എണ്ണത്തിനെ കയറ്റുന്നേ. എന്നിട്ട് ഒന്നിൻ്റെ മേലെ ഒന്ന്, ഒന്നിൻ്റെ മേലെ ഒന്ന് കടക്കണത്. ഇതുങ്ങൾക്ക് വെള്ളമില്ല, ഒന്നുമില്ല, ഒന്ന് ശ്വാസം വിടാൻ പോലും ഈ മൂക്കേറിന് കൂട്ടി പിടിച്ച് മേലേക്ക് കെട്ടി വെച്ച എന്താ അവസ്ഥ? അത് തന്നെ. എന്നിട്ട് തല്ല് കൊള്ളുമ്പോൾ പോകുന്നു. അപ്പോൾ ഇവനെ പോലത്തെ അഹമ്മദ് കുട്ടിമാരും മുഹമ്മദ് കുട്ടിമാരൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, തല്ലുകൊണ്ട് ചാകേണ്ടവരാണ്. ഞാൻ ആ അഭിപ്രായക്കാരനാണ്. തല്ലി അങ്ങോട്ട് കൊല്ലണം അവനെയൊക്കെ. ഇവരൊന്നും ഈ ലോകത്തിന് ആവശ്യമില്ലാന്നേ, ഒരു ഗുണമല്ലല്ലോ ഇവനെ കൊണ്ട്. എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തെങ്കിലും ഗുണം ഇവനെ കൊണ്ട് ഈ നാടിനുണ്ടോ? ഈ ഭൂമിക്കുണ്ടോ? ഭൂമിക്ക് ഇവൻ ചത്താ ചിലപ്പോൾ വല്ല ഗുണമുണ്ടോ? വല്ല വാഴൻ്റെ തൊട്ടിലും കൊണ്ട് കുഴിച്ചിട്ടാൽ ചിലപ്പോൾ വാഴൊന്ന് കായ്ച്ചൊന്ന് വരിക, ചിലപ്പോൾ അതും ഉണ്ടാവില്ല കേട്ടോ, ഉണങ്ങി പോകും. കാരണം ഇപ്പം എത്രത്തോളം വിഷം തിന്നവനാണ്, അപ്പോൾ ആ ശരീരം വിഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്നും വലിയ പ്രയോജനമൊന്നുമില്ല. ഇവനൊക്കെ ഒരു 500 അടി താഴ്ത്തി കൊണ്ട് കെട്ടി താത്തണം, അവിടെ കിടക്കട്ടെ കള്ളപ്പന്നി.